നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ എത്തിയിരിക്കുന്നത് നീഡിൽ റോക്ക് വ്യൂ പോയിന്റിലാണ്.
മൂന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ട് മുമ്പ്. പക്ഷെ മൂന്ന് പ്രാവശ്യം ഞാൻ ടിക്കറ്റ് എടുത്തല്ലേ കയറി. കള്ളനല്ല, ഇവിടെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലായിരുന്നു. കഴിഞ്ഞ 2 വർഷം മുമ്പാണ് 25 റുപ്യയിലേക്ക് വരികയും അത് പിന്നീട് 40 രൂപയിലേക്ക് വരികയും ചെയ്തത്.
അതായത് ഇവിടെ കണ്ടമാനം ആൾക്കാർ നിർത്തുന്നത് കണ്ടപ്പോ അവരെന്ത് ചെയ്ത് ആ ഇത് ഇടാൻ തുടങ്ങി, ടിക്കറ്റ് ഇടാൻ തുടങ്ങി. അതാണ് സംഭവം. ഓക്കെ, പൈസ മാക്സിമം ഇങ്ങനെ പുറത്തുള്ളവരെ നോക്കിയെടുക്കാന്ന്.
പക്ഷെ ടോയ്ലറ്റ് വൃത്തി.
നീഡിൽ റോക്ക് വ്യൂ പോയിന്റ്.
ഇതാണിപ്പോ ഇവിടെ കയറുന്നതിന് ഉപകാരം. ഒരു ടോയ്ലറ്റ് ഉണ്ട്,
വെള്ളമുണ്ട്.
അങ്ങനെ കാഴ്ചകൾ കാണാൻ നമ്മൾ മുന്നോട്ട് പോവാണ്. നമ്മുടെ ടീമൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. മെയിൻ വ്യൂ പോയിന്റ് എത്തുന്നതിന് മുന്നേ അവിടെ സൈഡിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ നിന്ന് നോക്കാം.
ലക്ഷ്യം വേറെ വ്ളോഗ്, ഷാരിസ് വ്ളോഗ്.
ഇത് വരൂ, shariq vlogs. ആ, അടുത്ത വരൂ. ആ, നിങ്ങളൊക്കെ വ്യൂ കൂടല്ലോ.
ഈ സ്ഥലം എന്താണ് പേര്?
സൂചിപ്പാറ റോക്സ്. അല്ല, നീഡിൽ റോക്സ്. അതിന്റെ മലയാളല്ലേ സൂചിപ്പാറ? ഇപ്പൊ നീഡിൽ റോക്ക് എന്നുള്ളതിന്റെ മലയാളം എന്താ? എന്താ?
സത്യമായിട്ട് സൂചിപ്പാറ അത് ഇതിവിടെയോ? ആ, ഞാൻ കണ്ട സൂചിപ്പാറ ഇതല്ലാതെ ഞാനും പറയുന്നു.
വയനാട്ടിലെ.
ആ, എന്നിട്ട് എവിടെ നീഡിൽ റോക്ക് എവിടെ?
ഗൈസ്, നമ്മൾ shariq vlogsിന് വേണ്ടിയിട്ട് പ്രത്യേകം റെക്കമെൻഡ് ചെയ്ത് കണ്ട് നമ്മൾ ചെയ്യാവുന്ന പരിപാടിയാണ്. ഈ പരിപാടിയിൽ നമ്മൾ കൃത്യമായിട്ട് ഇന്നത്തെ ട്രിപ്പ് കൃത്യമായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. കൂടെ റിയാസ് സാർ.
അതെ, ഇന്ന് നമ്മളിപ്പോ പോകുന്നത് ഏത് വ്യൂ പോയിന്റ് ആയിരുന്നു Sunil sir?
Needle rock view point. എന്ത് rock? Needle rock view point.
പട്ടണം മുഴുവനായി കാണാൻ പോവുകയാണ്.
ഊട്ടിയല്ല, ഗൂഡല്ലൂർ പട്ടണം. ഊട്ടിന്റെ മുകളിലാണ്. സംഭവം ചെറിയ ചെറിയ mistake, small small mistakes can be excused എന്നാണ് പറയപ്പെടുന്നത്. Okay, so we are moving to see Gudalur.
Camera ഒന്ന് മുന്നോട്ട് തിരിച്ചാലും.
ക്യാമറ മുന്നോട്ട് പോരട്ടെ. യെസ്, ക്യാമറയിൽ നിങ്ങൾ മുന്നിൽ കുറെ ആളുകളെ വേറെ കാണുന്നുണ്ട്. അവർ നമ്മളെ കൂട്ടത്തിൽ വന്നതാണെന്നാണ് പറയപ്പെടുന്നത്. തിരിച്ചു പോകുമ്പോൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
മാഷ, ഇതാണോ ഗൂഡല്ലൂർ പട്ടണം ഈ കാണുന്നത്? ഇത്
അല്ല, അത് ഗൂഡൽപട്ടന്റെ ഒരു സൈഡ് മാത്രം. ഇതിങ്ങനെ വട്ടത്തിലുണ്ട്. നമ്മൾ നാളെ കാണുന്നതാണ്, ഇന്ന് കാണുന്നതാണ്.
ഇപ്പൊ പോകുമ്പോ അല്ലേ?
ഇപ്പൊ പോകുമ്പോൾ നമ്മൾ കാണുന്നതാണ്. മക്കളെ, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അവിടെ ആടുള്ളത് മാന. സെനിൻ മാഷ് കയറി കയറി പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം. വ്യൂ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മാഷെ, കണ്ണടയിട്ടിട്ട് എങ്ങനെയുണ്ട് കാണാൻ? കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട്.
കണ്ണട വെച്ചിട്ട് ഈ കാഴ്ച മനോഹരം.
ഗതി എന്താണ് വേണ്ടത്?
ഫിസിക്സിൽ എന്താണ് ഇതിനെ പറ്റി?
അങ്ങനെയല്ല, ഹൈറ്റ് കൂടുന്നോടും ചായയുടെ ടേസ്റ്റ് കൂടും.
പ്രഷർ ഡിക്രീസ് ചെയ്യും, അറ്റ്മോസ്ഫിയർ പ്രഷർ ഡിക്രീസ് ചെയ്യും.
അതറിയൂല. മറ്റേ കണ്ണല്ലേ, കണ്ണൻ.
മേലെ കാറ്റുണ്ടാവില്ല അപ്പൊ?
മുകളിൽ നല്ല കാറ്റുണ്ടാവും.
താഴെ ഉണ്ടാവില്ല.
അവിടെ ലോ പ്രഷർ, അവിടെ ഹൈ പ്രഷർ, കാറ്റിങ്ങോട്ട്.
ഇതൊക്കെ വ്ളോഗിലൊരു
അതെ, ഒക്കെ വ്ളോഗിൽ.
ലാസ്റ്റ് ജയിലിൽ പോകേണ്ടി വരുമോ?
നന്നായി കട്ട് ചെയ്യാൻ.
അതിന് ഇത് വലിയ പാറല്ലേ, വലിയ പാറിന്റെ ഹിസ്റ്ററി സംസാരിക്കാൻ ഹിസ്റ്ററിന്റെ സാർ.
അല്ല, ഇത് ഞങ്ങളെ പാഠത്തിലില്ല. പുതിയ
ഔട്ട് ഓഫ്
അത് പഠിപ്പിച്ച ദിവസം സാറ് ക്ലാസ് പോയിട്ടില്ല.
പുതിയ സിലബസിൽ ഇതില്ല.
എവിടെയായിരുന്നു?
ആ, ബയോളജിക്കലി ഇതിനെന്തുണ്ട് പറയുക?
ഇത് ഒരു ബന്ധമില്ല.
എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
എവല്യൂഷൻ, പരിണാമം വല്ലതും. മാത്സ് വരുന്നുണ്ട് ഇല്ല, മാത്സ്.
സെനി സാർ വരട്ടെ.
ചാടി ചാടി വെടിയിട്ട് വരുന്നു.
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഡേഞ്ചർ സോണിലാണ്. വളരെ കാറ്റാണ് ഇവിടെ ഉള്ളത്. നമുക്ക് നോക്കാം താഴെ എത്തുമെന്നുള്ളത്.
ശരസ്മാഷ് പോലെ പോലെ. ഇനി ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
ഇവിടെ കടലിന്റെ എത്ര അടി ഉയരത്തിലുള്ളത്? 4323 അടി ഉയരത്തിലാണ് ഈ നീഡിൽ റോക്ക് സ്ഥിതി ചെയ്യുന്നത്. ശക്തമായ കാറ്റ്, അതിമനോഹരമായ പ്രകൃതി ദൃശ്യം കൊണ്ട് സമ്പന്നമാണ് ഈ ഒരു പ്രദേശം.
അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തിരിക്കുകയാണ്, അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അടുത്ത സ്ഥലത്തത് പാർട്ട് 3-ൽ കാണാം.